ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു മിനി വ്ളോഗായിട്ടാണ് കേട്ടോ. ജെ ടു ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് കടകശ്ശേരിയുള്ള ഐഡിയൽ സ്കൂളിലാണ്. അപ്പോൾ എൻ്റെ മക്കളൊക്കെ പഠിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോൻ്റെ പ്രോഗ്രാമിൻ്റെ അച്ചീവേഴ്സ് ഡേൻ്റെ, അപ്പോൾ അതിൽ മോന് ട്രോഫി വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതായിരുന്നു കേട്ടോ. രാവിലെ ഒമ്പത് മുപ്പതിനായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരുവിധം പാരൻസൊക്കെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. സ്കൂളിലെ സെമിനാർ ഹാളിൽ വെച്ചിട്ടായിരുന്നു പരിപാടി കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
Once again, I would like to appreciate and congratulate. Next, it's time to call the proud parents of Master Muhammad Jaslan V C, Mister Jafar Khan V C, and Missus Jessia onto the stage. Next we have
ഈ ഒരു പ്രോഗ്രാം പാരൻസിനും കുട്ടികൾക്കും അതുപോലെ ടീച്ചേഴ്സിനൊക്കെ ഒരുപാട് പ്രഷ്യസ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ആണ്. അങ്ങനെ മോൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണിത് റിഫാഹ്. അങ്ങനെ അവർ ഒരുമിച്ച് പുറത്തുനിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞു. അങ്ങനെ മക്കളവിടെ കിടന്ന് കളിക്കുന്നത് മോൻ്റെ ടീച്ചേഴ്സാണ്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. തിരിച്ചു വരുന്ന വഴിയിലായിരുന്നു തവനൂരുള്ള ഈ ഒരു കാർഷിക കോളേജ് കണ്ടത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.